ഹലോ ഗായ്സ്, ഞങ്ങൾ ആദ്യമായിട്ടാവില്ലേ ഇങ്ങനൊരു വീഡിയോയിൽ കാണുന്നത്. ഇപ്പോൾ സമയം 2:54 ആയിട്ടുണ്ട് കേട്ടോ. പുലർച്ചയ്ക്കാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുലർച്ചെ പൂരത്തിന് താലെടുക്കാനായിട്ട് മൂന്നാളും ഇതേ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ അങ്ങോട്ട് ആക്കാമെന്ന് കരുതി. എത്രത്തോളം ഈ വീഡിയോ പോകുന്നില്ല കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. നമ്മൾ മൂന്നാളും ഉറങ്ങിയിട്ടില്ല കേട്ടോ. പൂരം സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് 12 മണി 12:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കില്ല എന്നുള്ള കാര്യത്തിന് ഉറപ്പാണ്. നമുക്ക് 3 മണിക്കാണ് താലമെടുപ്പ്. അപ്പോൾ എന്തായാലും നീക്കുന്നില്ല എന്ന കാര്യത്തിന് ഉറപ്പായതുകൊണ്ട് നമ്മളാരും കടന്നുറങ്ങിയില്ല. പിന്നെ ഞാൻ ആര്യൻ്റെ വീട്ടിലായിരുന്നു പൂരം കഴിഞ്ഞിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഡ്രസ്സും സംഭവങ്ങളൊക്കെ ഇട്ട് നേരെ ആര്യൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ നിന്ന് വരാനായിട്ട് കുറച്ച് പണിയായതുകൊണ്ട് നമുക്ക് ആര്യൻ്റെ വീട്ടിലാണെന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തല്ലേ അമ്പലം. അപ്പം അങ്ങനെ കഴിഞ്ഞ കൊല്ലം അവിടെ തന്നെയായിരുന്നു. പിന്നെ നേരെ ഒരു 1 മണി 1:30 ആവാനായപ്പോഴേക്ക് ഞങ്ങൾ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ നേരം അവിടെ റൂമിലിരുന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. 1 മണിക്കൊക്കെയാണ് കുളിച്ചിരിക്കുന്നത്. 3 മണിക്ക് 3:30 ആയിട്ടാണ് താലെടുപ്പ്. ഞങ്ങളെന്തായാലും 3 മണി 3:30 ആവാൻ കാത്തു നിന്നില്ല. റെഡി ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഓഫീസിൽ ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴേക്ക് ഇതേ നമ്മുടെ താലെടുക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതേ നമ്മുടെ ആനകൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാദ്യക്കാരും സംഭവങ്ങളും 6 വേലുണ്ട്. 6 വേലയിൽ നിന്നുള്ള ആനകളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറച്ച് കൂടുതൽ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. താലെടുക്കാനായാലും അല്ലാതെ ഒപ്പം നടക്കാനായാലും കുറച്ച് കൂടുതൽ ആൾക്കാരായിരുന്നു കഴിഞ്ഞ കൊല്ലത്തേക്ക് വെച്ച് നോക്കുമ്പോൾ. ഈ വീഡിയോ ഒക്കെ എനിക്ക് ഏട്ടന്മാരെടുത്തതും പിന്നെ ദേ ആനപ്പുറത്തുനിന്ന് വരെ വീഡിയോ എടുത്ത് തന്നവരുണ്ട് കേട്ടോ.
ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതലേ പറയുന്നതാണ് ഈ വ്ളോഗ് ഏതുവരെ പോകുന്നുള്ളത് അറിയില്ലാന്ന്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ താലെടുത്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ വീഡിയോസ് എടുക്കലും ഇതും എല്ലാം കൂടി പോസിബിൾ അല്ല. പിന്നെ ഏട്ടന്മാരെല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുൻകൂട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ എനിക്കും കൂടി അയക്കണേന്ന്. അങ്ങനെ അയച്ചു തന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, ആനപ്പുറത്തിരുന്നിട്ട് പോലും നമുക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ ദീപുവേട്ടൻ. എടുത്ത വീഡിയോസെല്ലാം നമുക്ക് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഇപ്പം നിങ്ങൾക്ക് ഈ പുലർച്ചപ്പൂരം കൂടിയും കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ താലെടുക്കൽ കഴിഞ്ഞ് ഒരു 6:30 7 മണി ആകുമ്പോഴാണല്ലോ കഴിയുക. പിന്നെ ഫോണെടുത്ത് വീഡിയോ എടുക്കുമ്പോഴേക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഈ താലം 3 3:30-ക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിക്കുന്നത് ഒരു 6:30 7 മണിയൊക്കെ ആവാനാകുമ്പോഴാവും കേട്ടോ. ഇത് ആദ്യം അമ്പലത്തിലൊന്ന് താലെടുത്ത് വലത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ താലെടുത്തവരും കൊട്ടും കൂറി ആനയും എല്ലാമായിട്ട് ആലിന് ചുറ്റും ഒന്ന് പോകും. എന്നിട്ട് അവിടെ ആലിൻ്റെ ചോട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ വെളിച്ചപ്പാട് കയറലൊക്കെ ഉണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതേ അവിടുത്തെ ആലിൻ്റെ അടുത്ത പരിപാടി കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് അവിടെ ഒരു പഞ്ചാരി മേളം ഉണ്ടാവും കേട്ടോ, രണ്ട് ടീമിന്. ആ മേളം കഴിയാനാണ് കുറച്ചധികം നേരം ടൈം ഉണ്ടാവും കേട്ടോ. അവിടെ നിൽക്കലാണ് കുറച്ചധികം ടാസ്ക് പിടിച്ച പണി, ഒരേ ഒരു നിൽപ്പല്ലേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതേ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി ഒരു 7ഓ 5ഓ വലത്തൊക്കെ ഇട്ട് മേളം കൊട്ടിയും കൊണ്ട് തന്നെ ഇരിക്കും. അവിടെ പോയിട്ട് ഉണ്ടാവും രണ്ട് ടീമിൻ്റെ. ഇതൊക്കെയാണ് പുലർച്ചപ്പൂരത്തിൻ്റെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു, കുറേ നേരമായിട്ട് നിന്നതല്ലേ. ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വരാം. Okay, bye.